Hi, hello, how are you? Travel by അബിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചെറിയൊരു കയാക്കിങ്ങിന് വേണ്ടി പോവാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്തുള്ള കവ്വായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഞാനും നമ്മുടെ ഫ്രണ്ടും കൂടിയാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 10-60 കിലോമീറ്റർ ഓടാനുണ്ട്. അപ്പോൾ അവിടുത്തെ അടിപൊളി കാഴ്ചകളായിരിക്കും. ഇന്ന് സൺഡേ ആണ്. നിങ്ങൾ വീഡിയോ കാണുന്നത് തിങ്കളാഴ്ച ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി കയാക്കിങ്. കയാക്കിംഗ് എന്ന് വെച്ചാൽ ചെറിയൊരു ബോട്ട് എടുത്തിട്ട് നമ്മൾ തുഴഞ്ഞ് തുഴഞ്ഞ് പോയിട്ട് ഐസ്ലാൻഡ് വഴി ഫുള്ള് കറങ്ങിയടിക്കുന്ന കാഴ്ചയായിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ കവായി ഐസ്ലാൻഡിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ കവായി കടപ്പുറത്തെത്തിയിട്ടുണ്ട്. കടലാണോ? അതൊന്നും മതിയോ? വേണല്ലേ? അതിപ്പോൾ സിംഗിൾ കയാക്ക് എടുത്താലും സെയിം റേറ്റ് തന്നെയല്ലേ? അപ്പോൾ ഇവിടെ നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റ്. ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ആ അതെ അതെ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കയാക്ക് എടുത്തിട്ട് രണ്ടാളും അങ്ങോട്ടാണ് പോകുന്നത്. ഒരു മണിക്കൂർ ഒരാൾക്ക് 300, അതാണ് അടുത്ത റേറ്റ്.
വൈകുന്നേരം ആകുമ്പോൾ വെള്ളം ഉണ്ടാവും. ഫസ്റ്റ് ഇരിക്കുക, അതിന് ശേഷം മാത്രം കാലെടുത്ത് വെക്കുക. കാല് വെച്ചിട്ടിരിക്കാൻ പാടില്ല. ആ, ഇനി ഇരിക്കേ.
ഓക്കെ, ഈ ദ്വീപിന്റെ ബാക്കിൽ പോണല്ലേ? ഓക്കെ, പറ്റില്ല.
വെള്ളത്തിൽ തൊഴാൻ പോയിക്കോട്ടെ.
ആ അങ്ങനെ കയറാൻ പറ്റില്ല. എനിക്ക് ഇവിടെ കയറാൻ സുഖമുണ്ട്.
അനങ്ങല്ല നീ. വെള്ളത്തത്.
എങ്ങനെ അറിയാം? രണ്ട് റൈറ്റ് രണ്ട് ലെഫ്റ്റ് കൂടി കാര്യമോ? എങ്ങനെ മുങ്ങടാനൊന്നുമില്ല. ഇങ്ങോട്ടുണ്ട്, അങ്ങോട്ടൊന്നുമില്ല.
വെള്ളത്തിൽ പോണ്ടല്ലോ.
ആ അടിപൊളിയല്ലേ? നമ്മളിതിപ്പോൾ ആ ദ്വീപിലേക്കാണ് പോകുന്നത് കേട്ടോ. അതാണ് മാംഗോസ് ദ്വീപ്. അവിടെ നമുക്ക് എന്താ സോറി അതാണ്
ആടല്ല ആടല്ല ആടല്ല.
അവിടെ നമ്മൾ പോയി നിൽക്കുക.
ആടിയതാ വെള്ളത്തിൽ.
അടിപൊളി കേട്ടോ. ജസ്റ്റ് നമ്മൾ തുഴയുണ്ടോ അല്ലേ? വലിയ എഫേർട്ട് എടുത്ത് തുഴയേണ്ട ഒരാവശ്യമില്ല. ജസ്റ്റ് ഒരു തുഴ ഇങ്ങനെ കൊടുത്താൽ തന്നെ നമ്മളെ കയാക്ക് ഇങ്ങനെ മൂവായി പോകുന്നുണ്ട്. പൊളി.
നിങ്ങൾ പോണ്ടത്.
പക്ഷെ നല്ല വെയിലുണ്ട്. ചെറിയൊരു മഴ കിട്ടിയാൽ അടിപൊളിയാണ് അല്ല? ഒരു ചാറ്റൽ മഴ, ഒരു മഴ പെയ്തിനെ പൊളിക്കുമായിരുന്നു. പക്ഷെ നല്ല വെയിലുണ്ട്. സമയം ഇതാ 12 മണിയാവാനായി. വെറുതെ അല്ല. ഞാൻ കുറച്ച് സമയം തുഴയാ. ഇത് പിടിച്ചേ, ഒന്ന് ക്യാമറ പിടിച്ചേ.
എന്തൊരു
നമ്മളിതാ ദ്വീപിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരാൾ തുഴഞ്ഞാൽ മതി അല്ലേ?
ഓ
അത്രയേ ഉള്ളൂ, വലിയ സീനൊന്നുമില്ല.
എന്തൊരു ചൂടാ,
നല്ല ചൂടുണ്ട്, മഴ പെയ്തെങ്കിൽ ആടെ നോക്കി നീ മുട്ടോളായേ ഉള്ളൂ.
അത്രേ ഉള്ളൂടാ.
ചെറിയ ചെറിയ കുട്ടികളെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ മാംഗോസിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ ബോട്ടൊക്കെ, കുറേ ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് മാംഗോസിലാണ്. ഇതാ മാംഗോസ് ദ്വീപിലാണുള്ളത്. ഇതെവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ നമ്മൾ മുട്ടോളം പോലും വെള്ളം ഇവിടെ ഇല്ല. അടിപൊളിയാണ്. നമുക്കിങ്ങനെ കണ്ടൽക്കാടിൻ്റെ ഇടക്കൂട്ട കയാക്ക് ചെയ്യുക, അതുപോലെ തന്നെ നടക്കുക, അടിപൊളി വൈബാണ്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കുറേ വീടെല്ലാം ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഈ സൈഡിൽ നമ്മൾ വന്നത് അവിടുന്ന് തിരിച്ച് നമ്മളങ്ങോട്ട് തുഴയിലാണ്. ഇവിടെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. അടുത്തുണ്ട് തോണിയുണ്ട്, തോണി. അടിപൊളി.
എടാ നമ്മൾ അതുവഴിയാട്ടോ വന്നിന് നമ്മള്.
ആ നമ്മളാ അതിലോട്ട് വന്നിന്.
ആ അതുവഴി വന്നു.
നമ്മളിപ്പോൾ ഇവിടെ മീനുണ്ടോ? ഇവിടെ നടുക്കോട്ട് ആഴുണ്ടോ? എത്ര ആളുണ്ടോ? നടുക്കിലോട്ട്, നടുക്കോട്ട്.
അടുക്കോട്ട് ഇങ്ങനെ ആയുണ്ടോ?
അതല്ലേ?
ഇഷ്ടം വരെ വെള്ളമുണ്ടാവും.
ആ ഓക്കെ. ഇവിടെ വീടുണ്ടല്ലോ അങ്ങോട്ട്, ഇങ്ങോട്ടെല്ലാം വീടുണ്ട്. ഇവിടെ കണ്ടോ കുറേ തോണികളുണ്ട്, വീടുണ്ട്. നമ്മളെ കയാക്കിതാ പിടിക്കാൻ പോകുന്നുണ്ടേ. ഇവിടെ നോക്കിയാ തീരെ വെള്ളമില്ല. അപ്പം റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്ക്. പോട്ടെ, ആ പോട്ടെ. ആ ഡയറക്ഷൻ മാറി. എത്തഞ്ഞോ? നമ്മളൊന്ന് ചെരിഞ്ഞാൽ ചിലപ്പോൾ കയാക്ക് താഴെ പോലെ. ഇതുണ്ടല്ലേ, ഇത് തീരെ ആഴമില്ല. പൊളി.
അങ്ങനെ ഗൈസ്, നമ്മളിതാ ഒരു മണിക്കൂറത്തെ കയാക്കിങ് കഴിഞ്ഞിതാ കരയെത്തി. കരക്കടിപ്പിക്കാൻ പോക്കാണ്. ആ, നമ്മളിതാ കയാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നത് കാനായിക്കാനം എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്കാട്ടോ. പയ്യന്നൂരിൽ നിന്ന് ഒരു 11 കിലോമീറ്റർ ഉള്ളോട്ട് വന്നാൽ ഹിഡനായിട്ടുള്ള വാട്ടർഫോൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ നമ്മളിപ്പോൾ ഉള്ളത് അടിപൊളി കാഴ്ച ഇവിടെ. ഹിഡൻ പ്ലേസ് ആണ്, അധികാരം എത്തിച്ചേരാത്ത സ്പേസ് ആണ് ഇത്. ഇവിടെ കണ്ടില്ലേ, നമുക്ക് സുഖമായിട്ട് ഇവിടെ ഇറങ്ങാൻ പറ്റും. നല്ലൊരു വാട്ടർഫോൾ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. പൊളിയാ. നമ്മളേതായാലും ഇറങ്ങിക്കളയാം, ഇറങ്ങിയിട്ടുള്ള കാഴ്ച കാണിച്ചു തരാം. അപ്പൊ guys, നമ്മളിത് കാനായിക്കാനം വെള്ളച്ചാട്ടത്തിലാണുള്ളത്. ആരും അധികം എത്തിച്ചേരാത്ത ഒരു സ്പോട്ടാണ് ഇത്, ഹിഡൻ സ്പോട്ടാണ്. അടിപൊളി ഫിഷ് സ്പാ കൂടി നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. കാരണം കാണാൻ മൊത്തം മീനുകളാണ്. അതുപോലെ തന്നെ അധികം ആരും എത്തിച്ചേരാത്ത സ്പോട്ടാണ് ഇത്, ഹിഡൻ ആയിട്ടുള്ള സ്പോട്ടാണ്. പയ്യന്നൂരിൽ നിന്ന് വെറും 11 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാം. അതുപോലെ തന്നെ ഇന്ന് സൺഡേ ആയിട്ട് പോലും ഇവിടെ ആരും വന്നിട്ടില്ല. അടിപൊളി വൈബാണ്. ഇതാ നോക്കിക്കോളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ കാനായിക്കാനം വാട്ടർഫാൾസിൽ നല്ലൊരു കുളിയെല്ലാം പാസ്സാക്കി തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നൊരു സൺഡേ നമ്മൾ അടിച്ചു പൊളിച്ച് രാവിലെ നമ്മൾ വന്ന് കയാക്കിങ് ചെയ്തു, പയ്യന്നൂർ പോയി കയാക്കിങ് ചെയ്തു. അവിടുന്ന് നേരെ ഒരു 11 കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങോട്ട് വന്ന് അടിപൊളി ഒരു വാട്ടർഫാളായിരുന്നു. ആരും തന്നെ അല്ലാതെ ഹിഡൻ സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നാൽ അടിച്ചു പൊളിച്ച് നല്ലൊരു കുളി പാസ്സാക്കാൻ പറ്റുന്ന അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ആരും ഈ സ്ഥലം മിസ് ചെയ്യേണ്ട. പയ്യന്നൂരിൽ നിന്ന് വെറും 11 കിലോമീറ്റർ മാത്രമേ ഇവിടത്തേക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ മാപ്പിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം കാണാം. ഈ സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ഇതാ ഇവിടുന്ന് നമുക്കൊരു 100 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളെ വാട്ടർഫാളിലെത്താം. അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നമ്മളെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വീണ്ടും കാണാം. അപ്പോൾ പിന്നെ ഇത് അപ്പോൾ ഒരു ബൈ ബൈ.